ശ്രീരാമജനനം. മഹാവിഷ്ണു ശ്രീരാമനായി ഭൂമിയിൽ അവതരിക്കാനും ഭാര്യാദുഃഖം അനുഭവിക്കാനും സാഹചര്യമൊരുങ്ങിയത് ഭൃഗു മഹർഷിയുടെ ശാപം മൂലമാണെന്ന് ഉത്തര ramayana ത്തിൽ കാണുന്നു. ആ കഥ ഇങ്ങനെ. പണ്ട് ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഭയങ്കരമായ ഒരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ അസുരന്മാർ പരാജയപ്പെട്ടു. ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പുത്രഭാര്യമാർ വിധവ ആയതും പുത്രദുഃഖവും അസുരമാതാവായ ദിതിയെ സങ്കടപ്പെടുത്തി. ദേവമാതാവായ അതിഥിക്ക് ഈ വക ദുഃഖമൊന്നുമില്ലല്ലോ എന്നത് ദിതിയുടെ ദുഃഖത്തെ ഇരട്ടിയാക്കി. അസുരമാതാവ് ഉടനെ ശുക്രാചാര്യന്റെ അടുക്കൽ സങ്കടം പറയാനെത്തി. അന്നേരം ശുക്രമാതാവായ പുലോമ അവിടെയുണ്ടായിരുന്നു. അസുരമാതാവിൻ്റെ ദുഃഖം കണ്ടപ്പോൾ പുലോമയുടെ മനസ്സലിഞ്ഞു. ശുക്രാചാര്യൻ എന്തെങ്കിലും പോംവഴി നിർദ്ദേശിക്കും മുമ്പേ ഭൃഗുപത്നിയായ ശുക്രമാതാവ് പറഞ്ഞു, അങ്ങനെ അസുരന്മാരെ കൊന്നൊടുക്കി ദേവന്മാർ സുഖിക്കേണ്ട. ദേവനിഗ്രഹത്തിനായി ഞാനിതാ തപം ചെയ്യാനൊരുങ്ങുന്നു. പതിവ്രതയായ പുലോമ ആ നിമിഷം തപോദ്യാനം കൊണ്ടു. അതറിഞ്ഞ ദേവേന്ദ്രൻ പരിഭ്രാന്തനായി. ദേവേന്ദ്രൻ നേരെ പാലാഴിനാഥൻ്റെ അടുക്കലെത്തി വിവരങ്ങൾ അറിയിച്ചു. വൈകുണ്ഠനാഥൻ ദേവേന്ദ്രനോടൊപ്പം ശുക്രാചാര്യനെ ചെന്ന് കണ്ടു. ദേവനിഗ്രഹാർത്ഥം തപസ് ചെയ്യുന്ന അമ്മയെ പിന്തിരിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ശുക്രാചാര്യൻ അത് ചെവിക്കൊണ്ടില്ല. പാലാഴിനാഥന് കലശലായ കോപം വന്നു. ഉടനെ സുദർശനം ചുഴറ്റി ചക്രായുധം നേരെ ചെന്ന് ശുക്രമാതാവിൻ്റെ കഴുത്തറുത്തു. തപസ്സിരുന്ന തൻ്റെ പത്നി സുദർശനമേറ്റു മരണമടഞ്ഞുവെന്നറിഞ്ഞ ഭൃഗുമഹർഷിയിൽ രോഷം ആളിക്കത്തി. തനിക്ക് ഭാര്യാദുഃഖം വിധിച്ച പാലാഴിനാഥനും ഭാര്യാദുഃഖം അനുഭവിക്കാനിടവരട്ടെ എന്ന് മുനി മഹാവിഷ്ണുവിനെ ശപിച്ചു. ദേവേന്ദ്രൻ ഉടനെ മുനിയുടെ സന്നിധിയിലെത്തി വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. മുനിപത്നിയുടെ പാതിവ്രത്യ ശക്തി ദേവനിഗ്രഹത്തിന് കാരണമാവുന്നത് തടുക്കുക മാത്രമേ മുനിപത്നിയെ നിഗ്രഹിക്കും വഴി താൻ ചെയ്തുള്ളൂവെന്നും മുനിയുടെ കൈവശമുള്ള മൃതസഞ്ജീവനി വഴി പുനരുജ്ജീവനം സാധിക്കാമെന്നും താൻ മനസ്സിൽ കണ്ടിരുന്നുവെന്നും വൈകുണ്ഠനാഥൻ മുനിയോട് ഉണർത്തിച്ചു. മുനിപത്നിയെ ജീവിപ്പിക്കണമെന്ന് ലക്ഷ്മീപതി മുനിയോട് അപേക്ഷിക്കുകയും ചെയ്തു. കാര്യമറിയാതെയാണ് താൻ പ്രവർത്തിച്ചതെന്ന് മുനിക്ക് ബോധ്യമായി. ഉടനെ മൃതസഞ്ജീവനി മന്ത്രം ജപിച്ച് മുനി പത്നിയെ ജീവിപ്പിച്ചു. മുനിയുടെ ശാപം വ്യർത്ഥമാവാതിരിക്കത്തക്കവണ്ണം താൻ ദശരഥപുത്രനായി ഭൂമിയിൽ അവതരിച്ച് ഭാര്യാദുഃഖം അനുഭവിച്ചു കൊള്ളാമെന്ന് പാലാഴിനാഥൻ മുനിയെ അറിയിച്ചു. അങ്ങനെ ഭാര്യാദുഃഖം അനുഭവിക്കാൻ വേണ്ടി അവതരിക്കുന്ന ദശരഥരാമൻ രാക്ഷസ രാജാവായ രാവണനെയും കോടാനുകോടി രാക്ഷസ പ്രജകളെയും കൊന്നൊടുക്കി പിന്നെയും പുത്രദുഃഖം വരുത്തിവയ്ക്കുമെന്ന് അന്നാരും കരുതിയിരിക്കില്ല, ബ്രഹ്മദേവനൊഴികെ.